യുവത്വം ആഗ്രഹിക്കുന്നത് മോദിയുടെ ഗ്യാരണ്ടിയല്ല, ഇന്ത്യൻ ഭരണത്തിൽ നിന്നും സംഘപരിവാറിനെ മാറ്റുന്ന കാര്യമാണെന്ന് യൂത്ത് കോൺഗ്രസ് സംസ്ഥാന വൈസ് പ്രസിഡന്റ് അഡ്വക്കേറ്റ് ഒ ജെ ജനീഷ് പ്രസ്താവിച്ചു. ഐക്യ ജനാധിപത്യ മുന്നണി ഇരിങ്ങാലക്കുട നിയോജക മണ്ഡലം യുവജന കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്തു സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ലോകത്തിലെ ഏറ്റവും വലിയ ജനസംഖ്യയുള്ള രാജ്യം ഇന്ത്യയല്ല. ലോകത്തെ ഏറ്റവും വലിയ ഭൂവിസ്തൃതിയുള്ള രാജ്യവും ഇന്ത്യയല്ല. പക്ഷെ ലോകത്തിലെ ഏറ്റവും വലിയ ജനാധിപത്യ രാജ്യം എന്ന് പറയുന്നത് അത് ഇന്ത്യയാണ് എന്നുള്ളതാണ് നമ്മളൊക്കെ കഴിഞ്ഞ കാലഘട്ടങ്ങളിലൂടെ പാഠപുസ്തകങ്ങളിലൂടെ പഠിച്ചുകൊണ്ടിരുന്നത്. ലോകത്തെ മറ്റു രാജ്യങ്ങളെ സംബന്ധിച്ച് ഒരു വലിയ അത്ഭുതമാണ് ഇന്ത്യ എന്ന രാജ്യം ഈ തരത്തിൽ 7 പതിറ്റാണ്ട് കാലത്തോളം മുന്നോട്ട് പോയി എന്നുള്ളത്. 947-ൽ ഈ രാജ്യത്തിന് സ്വാതന്ത്ര്യം പ്രഖ്യാപിക്കപ്പെടുന്ന ഘട്ടത്തിൽ ഈ രാജ്യത്തിന് സ്വാതന്ത്ര്യം നൽകുന്നതുമായി ബന്ധപ്പെട്ടൊരു പ്രമേയം ബ്രിട്ടന്റെ പാർലമെന്റിൽ അവതരിപ്പിക്കുമ്പോൾ അന്നത്തെ ബ്രിട്ടന്റെ പ്രതിപക്ഷ നേതാവ് വിൻസ്റ്റൺ ചർച്ചിൽ എഴുന്നേറ്റ് നിന്നുകൊണ്ട് പ്രസംഗിച്ചത്, നിങ്ങൾ ഈ രാജ്യത്തിന് സ്വാതന്ത്ര്യം നൽകിയാൽ ഏറിപ്പോയാൽ 5 വർഷം, അതല്ലെങ്കിൽ 10 വർഷം, അതിനുള്ളിൽ ആ രാജ്യം വർഗീയ കലാപങ്ങൾ കൊണ്ടും സാമുദായികമായ ലഹളകൾ കൊണ്ടും ഭാഷാപരമായ ഭിന്നിപ്പ് കൊണ്ടും മതപരമായ വേർതിരിവുകൾ കൊണ്ടും കലാപങ്ങളിലൂടെ ആ രാജ്യം തകരുമെന്നുള്ളതാണ് അന്ന് വിൻസ്റ്റൺ ചർച്ചിൽ പ്രഖ്യാപിച്ചത്. ആ വിൻസ്റ്റൺ ചർച്ചിൽ അത്തരത്തിലൊരു പ്രഖ്യാപനം നടത്തിയെങ്കിൽ 947 ഓഗസ്റ്റ് മാസം 15-ാം തീയതി ഇന്ത്യ സ്വാതന്ത്ര്യം പ്രഖ്യാപിച്ചതിന് ശേഷം ഡൽഹിയിലെ ചെങ്കോട്ടയിൽ ഇന്ത്യയുടെ പ്രഥമ പ്രധാനമന്ത്രിയായ പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റു യൂണിയൻ ജാക്ക് പതാക താഴ്ത്തി ഇന്ത്യയുടെ ദേശീയ പതാക ഉയർത്തുമ്പോൾ അദ്ദേഹം ഈ ലോകത്തോട് വിളിച്ചു പറഞ്ഞത് ഇന്ത്യക്ക് ജനാധിപത്യം ഉണ്ടാകുമെന്നുള്ളതാണ്. ഇന്ത്യക്ക് ജനാധിപത്യം ഉണ്ടാകും, ഇന്ത്യ ഒരു മതേതര രാജ്യമായി നിലകൊള്ളുമെന്നുള്ളതാണ് അദ്ദേഹം പ്രസ്താവിച്ചത്. ആ പ്രസ്താവനയെ വളരെ ആശങ്കയോടുകൂടിയാണ് ലോകത്തെ പൊളിറ്റിക്കൽ സയന്റിസ്റ്റുകളായിട്ടുള്ള ആളുകൾ ലോകരാജ്യങ്ങൾ മുഴുവനായി നോക്കിക്കണ്ടതെങ്കിൽ 7 പതിറ്റാണ്ട് കാലഘട്ടത്തോളം എങ്ങനെയാണ് ഇന്ത്യയെ പോലൊരു രാജ്യത്തിന് ഇങ്ങനെ ജനാധിപത്യപരമായി നിലനിൽക്കാൻ സാധിച്ചത്, ഇങ്ങനെ മതേതര രാജ്യമായി നിലനിൽക്കാൻ സാധിച്ചത്, വർഗീയ സാമുദായിക ലഹളകളില്ലാതെ അല്ലെങ്കിൽ ലഹളകളിലൂടെ തകർന്നു പോകാതെ ഈ തരത്തിൽ മുന്നോട്ട് പോകാൻ സാധിച്ചത് എന്നുള്ളൊരു ചോദ്യത്തിന് ഒരൊറ്റ ഉത്തരം മാത്രമാണുള്ളത്. അത് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് എന്ന രാഷ്ട്രീയ പ്രസ്ഥാനം ഈ രാജ്യത്തിന്റെ മണ്ണിൽ നിലനിന്നിരുന്നു എന്നുള്ളത് കൊണ്ട് തന്നെയാണ്, ഈ രാജ്യത്തിന് നേതൃത്വം കൊടുത്തുകൊണ്ടിരുന്നു എന്നുള്ളത് കൊണ്ട് തന്നെയാണ്. ആ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ഈ രാജ്യത്തിനകത്ത് പരാജയപ്പെട്ടു. പരാജയപ്പെട്ടപ്പോൾ പകരം കടന്നു വന്നത് സംഘപരിവാർ നേതൃത്വം കൊടുക്കുന്ന നരേന്ദ്രമോദിയുടെ ഗവൺമെന്റാണ്. നരേന്ദ്രമോദിയുടെ ഗവൺമെന്റ് ഇന്ത്യയിൽ അധികാരത്തിലേക്ക് കടന്നു വരുമ്പോൾ ഇന്ത്യയുടെ പാർലമെന്റിനകത്തേക്ക് ഇന്ന് നമ്മൾ കടന്നു ചെന്നാൽ നാം കടന്നു ചെല്ലുമ്പോൾ നമുക്ക് അഭിമുഖമായിരിക്കുന്ന ചിത്രം എന്ന് പറയുന്നത് അത് സവർക്കറുടെ ചിത്രമാണ്. അങ്ങോട്ട് കടന്നു ചെല്ലുമ്പോൾ സവർക്കറുടെ ചിത്രമാണ്. സവർക്കറെ വന്ദിച്ചുകൊണ്ടാണ് 300ഓളം വരുന്ന പാർലമെന്റ് അംഗങ്ങൾ അകത്തേക്ക് പ്രവേശിക്കുന്നത്. തൊട്ട് പുറകിൽ കടന്നു ചെല്ലുന്ന ആളുകൾക്ക് പുറകുവശത്തായി സ്ഥാപിച്ചിട്ടുള്ള ചിത്രം മഹാത്മാഗാന്ധിയുടെ ചിത്രമാണ്. ആരാണ് ഗാന്ധി എന്നും ആരാണ് സവർക്കർ എന്നും ഈ നാട്ടിലെ ജനങ്ങളെ പ്രത്യേകമായി പഠിപ്പിക്കേണ്ടതില്ല.
ഗാന്ധി രാജ്യത്തിന്റെ സ്വാതന്ത്ര്യ സമരത്തിന് നേതൃത്വം കൊടുത്തയാളാണ്. സൂര്യൻ അസ്തമിക്കാത്ത ബ്രിട്ടീഷ് സാമ്രാജ്യ ശക്തികളെ തകർത്തു എറിഞ്ഞുകൊണ്ട് ഈ രാജ്യത്തിന് സ്വാതന്ത്ര്യം നേടിയെടുത്ത വ്യക്തിയാണ് മഹാത്മാഗാന്ധി. ആ മഹാത്മാഗാന്ധിയെ വെടിവെച്ച കൊന്ന കേസിലെ പ്രതിയാണ് നാഥുറാം വിനായക് ഗോഡ്സെക്കൊപ്പം പ്രതി ചേർക്കപ്പെട്ട ആളാണ് സവർക്കർ എന്ന് പറയുന്നത്. ബ്രിട്ടീഷുകാർ അറസ്റ്റ് ചെയ്ത് ജയിലിലടയ്ക്കുമ്പോൾ അവിടെ മാപ്പെഴുതി കൊടുത്തുകൊണ്ട് ബ്രിട്ടീഷുകാരോട് ഇനി സ്വാതന്ത്ര്യ സമരത്തിന്റെ ഭാഗമായി പങ്കെടുക്കില്ല എന്ന് പറഞ്ഞ് മാപ്പെഴുതി കൊടുത്തുകൊണ്ട് ഇറങ്ങിപ്പോന്ന വ്യക്തിയാണ് സവർക്കർ. ആ സവർക്കർ പിന്നീട് രാജ്യത്തിനകത്ത് ശ്രദ്ധിക്കപ്പെടുന്നത് മഹാത്മാഗാന്ധിയുടെ വധത്തിന് ശേഷമാണ്. ആ സവർക്കറുടെ ചിത്രം വലിയ രീതിയിൽ അവിടെ സ്ഥാപിക്കപ്പെടുകയും ഗാന്ധിയുടെ ചിത്രം പുറകുവശത്തേക്ക് മാറ്റപ്പെടുകയും ചെയ്യുന്ന കാഴ്ച ഇന്ന് ഇന്ത്യയുടെ പാർലമെന്റിലേക്ക് കടന്നുപോയാൽ നമുക്ക് കാണാൻ സാധിക്കും. ഇങ്ങനെ ഈ തരത്തിൽ എല്ലാ തരത്തിലും എല്ലാ രാജ്യത്തിന്റെ എല്ലാ മൂല്യങ്ങളെയും വെല്ലുവിളിച്ചുകൊണ്ട് കടന്നു പോകുന്ന ഒരു ഗവൺമെന്റായി ഇന്ന് സംഘപരിവാറിന്റെ ഗവൺമെന്റ് നമ്മുടെ രാജ്യത്തിനകത്ത് നിലനിൽക്കുകയാണ്. ഈ സംഘപരിവാർ ഗവൺമെന്റ് മൂന്നാമതൊരു തെരഞ്ഞെടുപ്പ് കൂടി വിജയിച്ച് അധികാരത്തിലേക്ക് വന്നാൽ രാജ്യത്തിനകത്ത് ജനാധിപത്യം ഉണ്ടായിരിക്കില്ല എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. നമ്മുടെ രാജ്യം ലോകത്തിനകത്ത് നിലനിൽക്കുന്ന ഏറ്റവും വലിയ മതേതര രാജ്യമാണ്. ആ മതേതരത്വം നമുക്ക് നഷ്ടപ്പെടുമോ എന്നുള്ള ആശങ്ക ഈ രാജ്യത്തിനകത്ത് മഹാഭൂരിപക്ഷം വരുന്ന ജനങ്ങളും പങ്കുവെക്കുകയാണ്, മുഴുവൻ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളും പങ്കുവെക്കുകയാണ്. അപ്പോൾ അത്തരത്തിൽ ജനാധിപത്യ വിരുദ്ധമായി മതേതര വിരുദ്ധമായി പ്രവർത്തിക്കുന്ന ഒരു ഗവൺമെന്റിനെ താഴെ ഇറക്കുവാനുള്ള ഒരു തെരഞ്ഞെടുപ്പാണ് ഈ 18ാമത് ലോക്സഭയിലേക്ക് നടത്തപ്പെടുന്ന ഒരു തെരഞ്ഞെടുപ്പ്. ഈ തെരഞ്ഞെടുപ്പിന്റെ പടിവാതിൽക്കിലേക്ക് എത്തി നിൽക്കുമ്പോൾ പലപ്പോഴും നമുക്ക് തന്നെ അല്ലെങ്കിൽ നമ്മുടെ ഇടയിലുള്ള പല ആളുകളും ഒരു ആശങ്ക പങ്കുവെക്കുകയാണ്, നരേന്ദ്രമോദിയെ തോൽപ്പിക്കാൻ സാധിക്കുമോ? കേരളത്തിൽ ഒരുപക്ഷെ നമ്മളെല്ലാ സീറ്റുകളും വിജയിക്കും, കേരളത്തിൽ BJP പരാജയപ്പെടും, CPM പരാജയപ്പെടും, കോൺഗ്രസ് വലിയ വിജയമുണ്ടാക്കും. പക്ഷെ നരേന്ദ്രമോദിയെ രാജ്യത്തിനകത്ത് തോൽപ്പിക്കാൻ സാധിക്കുമോ എന്നുള്ള ഒരു ആശങ്ക പല കോണുകളിൽ നിന്നും ഈ ജനാധിപത്യ മതേതര പ്രസ്ഥാനങ്ങളുടെ ഭാഗമായൊക്കെ പ്രവർത്തിക്കുന്ന ചില ആളുകളൊക്കെ തന്നെ പങ്കുവെക്കുന്നത് നമ്മളിങ്ങനെ നിരന്തരം കാണുകയാണ്. ഞാനൊരു കണക്ക് മാത്രം സൂചിപ്പിക്കാൻ വേണ്ടി ആഗ്രഹിക്കുകയാണ്. രാജ്യത്തെ 543 സീറ്റുകളിലേക്ക് നടത്തപ്പെടുന്ന തെരഞ്ഞെടുപ്പാണ് ഇപ്പോൾ നടക്കുന്നത്. ഈ തെരഞ്ഞെടുപ്പ് നടത്തപ്പെടുന്ന സമയത്ത് തന്നെ നമ്മുടെ രാജ്യത്തിനകത്ത് 200-ൽ താഴെ വരുന്ന സീറ്റുകളിൽ ഒരു കാരണവശാലും എന്തൊക്കെ തന്നെ രാഷ്ട്രീയമായ ഗിമ്മിക്കുകൾ കാണിച്ചാലും നരേന്ദ്രമോദിക്ക് വിജയിക്കാൻ സാധിക്കില്ല, BJPക്ക് വിജയിക്കാൻ സാധിക്കില്ല എന്നുള്ള രാഷ്ട്രീയമായ വസ്തുത നമുക്ക് മുമ്പിലുണ്ട്. കേരളത്തിൽ എത്ര സീറ്റാണ് BJPക്ക് വിജയിക്കാൻ സാധിക്കുക? ഏതെങ്കിലും ഒരു സീറ്റ് വിജയിക്കാൻ സാധിക്കുമോ? ഒന്നും സാധിക്കില്ല. തമിഴ്നാട്ടിൽ സാധിക്കുമോ? ആന്ധ്രയിൽ സാധിക്കുമോ? തെലങ്കാനയിൽ സാധിക്കുമോ? കർണാടകയിൽ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മഹാഭൂരിപക്ഷം സീറ്റുകൾ നമ്മൾ പരാജയപ്പെട്ടു, BJP വിജയിച്ചു. ആ കർണാടകയിൽ വളരെ വളരെ കൃത്യമായ മേധാവിത്വത്തോടുകൂടി കോൺഗ്രസിന്റെ ഭരണത്തിന് കീഴിലാണ്. രാജസ്ഥാനിൽ നമുക്ക് കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ ആകെയുള്ളത് ഒരൊറ്റ MP മാത്രമാണ്. ആ രാജസ്ഥാനിൽ നമുക്ക് നില മെച്ചപ്പെടുത്താൻ സാധിക്കും. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ നമ്മൾ പരാജയപ്പെടുമ്പോഴും 41% വോട്ടോടുകൂടി നമ്മൾ ആ സംസ്ഥാനത്തിനകത്ത് നിലനിൽക്കുകയാണ്. മധ്യപ്രദേശിനകത്ത് കഴിഞ്ഞ തവണയുണ്ടായത് വലിയ കനത്ത പരാജയമാണ്. ആ മധ്യപ്രദേശിനകത്തും നമുക്ക് 41.5% വോട്ടോടുകൂടി നിൽക്കാൻ സാധിക്കുന്നു എന്ന് പറഞ്ഞാൽ കൃത്യമായി വളരെ ശക്തമായ ഒരു പ്രതിപക്ഷമായി നമുക്ക് നിൽക്കാൻ സാധിക്കും. പഞ്ചാബിൽ BJP വിജയിക്കാൻ സാധിക്കില്ല. ഡൽഹിയിൽ ആം ആദ്മി പാർട്ടിയും കോൺഗ്രസും ഒരുമിച്ച് മത്സരിക്കുമ്പോൾ അവിടെയും BJP വിജയിക്കാൻ സാധിക്കില്ല. അങ്ങനെ ഈ രാജ്യത്തിനകത്ത് ഒട്ടനവധി സംസ്ഥാനങ്ങളിൽ ഈ തെരഞ്ഞെടുപ്പിൽ BJPക്ക് ഒരൊറ്റ സീറ്റ് പോലും ഇല്ലാത്ത സ്ഥിതി വരുന്ന ഒരു തെരഞ്ഞെടുപ്പായി ഈ തെരഞ്ഞെടുപ്പ് മാറുകയാണ്.
RSS തന്നെ നേതൃത്വം കൊടുക്കുന്ന ഒരു ചാനൽ കഴിഞ്ഞ ദിവസം നടത്തിയ ഒരു സർവേയുടെ ഫലം പുറത്തുവിട്ടപ്പോ അവർ തന്നെ പറയുന്നു, BJPക്ക് ഈ തെരഞ്ഞെടുപ്പിൽ 206ഓളം സീറ്റുകളിൽ മാത്രമാണ് അവർക്ക് തനിച്ച് വിജയിക്കാൻ സാധിക്കുകയെന്ന്. എന്ന് പറഞ്ഞാൽ 303 സീറ്റുകളിൽ കഴിഞ്ഞ തവണ ഒറ്റയ്ക്ക് വിജയിച്ച BJP ഈ വരുന്ന തെരഞ്ഞെടുപ്പിൽ 200ഓളം സീറ്റുകളിൽ മാത്രമാണ് വിജയിക്കുക, 100ഓളം സീറ്റുകൾ പരാജയപ്പെടുമെന്ന് RSS പോലും വിലയിരുത്തുന്നു എന്നുള്ളതാണ് ഈ തെരഞ്ഞെടുപ്പിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു രാഷ്ട്രീയം എന്ന് പറയുന്നത്. നമ്മൾ മനസ്സിലാക്കേണ്ടത് നമ്മുടെ രാജ്യത്തിന്റെ ഭരണഘടന സംരക്ഷിക്കുക എന്നുള്ളതാണ് നമ്മുടെ ഈ തെരഞ്ഞെടുപ്പിന്റെ പ്രധാനപ്പെട്ട ഒരു പോരാട്ടം. ഈ രാജ്യത്തിന്റെ ഭരണഘടനയാണ് നമുക്ക് ജനാധിപത്യം ഉറപ്പു നൽകുന്നത്. ഈ രാജ്യത്തിന്റെ ഭരണഘടനയാണ് നമുക്ക് മതേതരത്വം ഉറപ്പു നൽകുന്നത്. ഈ രാജ്യത്തിന്റെ ഭരണഘടനയാണ് ഒരു പൗരന് അവന്റെ മൗലികാവകാശങ്ങൾ ഉറപ്പു നൽകുന്നത്. ഈ രാജ്യത്തിന്റെ ഭരണഘടനയുടെ ആർട്ടിക്കിൾ 25 നമ്മുടെ മതവിശ്വാസങ്ങൾ വെച്ച് പുലർത്തുവാനും ആ വിശ്വാസങ്ങളുടെ ഭാഗമായി ജീവിക്കാനുള്ള അവകാശം നമുക്ക് ഉറപ്പു നൽകുന്നത്. ആ ഭരണഘടനയെ മാറ്റി എഴുതുവാനാണ് സംഘപരിവാർ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. മൂന്നാമതൊരു തെരഞ്ഞെടുപ്പ് കൂടി അവർക്ക് അധികാരത്തിലേക്ക് വരാൻ സാധിച്ചാൽ ആ ഭരണഘടന മാറ്റി എഴുതപ്പെടുമെന്നുള്ള കാര്യത്തിൽ ഒരു സംശയവുമില്ല. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ കണക്കൊന്നുകൂടി സൂചിപ്പിക്കുകയാണ്. 303 സീറ്റുകളിൽ വിജയിച്ച BJP 200ഓളം സീറ്റുകളിൽ മാത്രമാണ് വിജയിക്കുക എന്ന് RSS പോലും വിലയിരുത്തുന്ന ഒരു തെരഞ്ഞെടുപ്പിൽ ഭരണഘടനയെ സംരക്ഷിക്കുവാനുള്ള പോരാട്ടത്തിൽ ആദ്യഘട്ടത്തിൽ നമ്മൾ വിജയിച്ചു എന്നുള്ളത് തന്നെയാണ് പ്രിയമുള്ളവരെ ഇവിടെ സൂചിപ്പിക്കാനായിട്ടുള്ളത്. 543 സീറ്റുകളിലേക്ക് നടത്തപ്പെടുന്ന തെരഞ്ഞെടുപ്പിൽ 272 സീറ്റുകൾക്കധികം വിജയിച്ചാൽ മാത്രമാണ് തനിച്ച് ഭരിക്കാനുള്ള ഒരു ഭൂരിപക്ഷം ഒരു രാഷ്ട്രീയ പാർട്ടിക്ക് ഉണ്ടാവുക. ആ തനിച്ച് ഭരിക്കാനുള്ള ഒരു ഭൂരിപക്ഷം BJPക്ക് നഷ്ടപ്പെടണമെങ്കിൽ 31 സീറ്റുകളിലെ പരാജയം മാത്രം ഈ സംസ്ഥാന രാജ്യത്തിനകത്ത് ഉറപ്പുവരുത്തിയാൽ മതി. നോക്കൂ, 420 സീറ്റുകളിൽ മത്സരിച്ചിരുന്ന കോൺഗ്രസ് ഈ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നത് 250ഓളം സീറ്റുകളിൽ മാത്രമാണ്. ബാക്കി മഹാഭൂരിപക്ഷം സീറ്റുകൾ നമ്മൾ വിട്ടുകൊടുക്കുകയാണ്. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ 37% വോട്ട് മാത്രം നേടിയ BJP രാജ്യം ഭരിക്കുന്നു. 20% വോട്ട് വാങ്ങിയ കോൺഗ്രസ് വളരെ എണ്ണം ചുരുങ്ങിയ പ്രതിപക്ഷ നിരയിലേക്ക് മാറി നിൽക്കേണ്ടി വരുന്ന കാഴ്ചയുണ്ടായി. ബാക്കി കിടക്കുന്ന മറ്റ് ഒട്ടനവധിയായ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾ, പ്രതിപക്ഷ പ്രസ്ഥാനങ്ങളെല്ലാം തന്നെ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിനകത്ത് മത്സരിച്ചു. ഇങ്ങനെ ജനാധിപത്യ മതേതര ചേരിയിലുള്ള രാഷ്ട്രീയ പാർട്ടികൾ പരസ്പരം മത്സരിച്ച് നമ്മുടെ വോട്ടുകൾ ഭിന്നിക്കപ്പെടുന്ന ഒരു സാഹചര്യമുണ്ടായി. അങ്ങനെ ഭിന്നിക്കപ്പെട്ടപ്പോഴാണ് BJP കേന്ദ്രത്തിനകത്ത് വീണ്ടും അധികാരത്തിലേക്ക് വന്നത്. അങ്ങനെ ഒരു സാഹചര്യം ഇല്ലാതിരിക്കുന്നതിന് വേണ്ടി ഈ തെരഞ്ഞെടുപ്പിനകത്ത് കോൺഗ്രസ് 420 സീറ്റുകളിൽ മത്സരിച്ചിരുന്ന ഒരു രാഷ്ട്രീയ പാർട്ടി ഈ തെരഞ്ഞെടുപ്പിനകത്ത് വിജയസാധ്യത ഉള്ള സീറ്റുകൾ പോലും മറ്റ് രാഷ്ട്രീയ പാർട്ടികൾക്ക് നൽകി BJPയുടെ പരാജയം ഉറപ്പുവരുത്തിക്കൊണ്ടാണ് മുന്നോട്ട് പോകുന്നത്. അപ്പൊ കേരളത്തിനകത്ത് കമ്മ്യൂണിസ്റ്റ് മാർക്സിസ്റ്റ് പാർട്ടി പറയുന്നുണ്ട്, ഇവിടെ കേന്ദ്രത്തിനകത്ത് BJP പരാജയപ്പെടും. ആ BJP പരാജയപ്പെട്ട് കോൺഗ്രസ് അധികാരത്തിലേക്ക് വരുമോ? ഇല്ല, കോൺഗ്രസ് അധികാരത്തിലേക്ക് വരില്ല. ഇന്ത്യ മുന്നണി അധികാരത്തിലേക്ക് വരും. ആ ഇന്ത്യ മുന്നണിയിൽ ഞങ്ങൾ വലിയ ശക്തിയായിരിക്കും എന്നുള്ളതാണ് CPM പ്രസ്താവിച്ചുകൊണ്ടിരിക്കുന്നത്. ആ ഇന്ത്യ മുന്നണിയിൽ മത്സരിക്കുന്നുണ്ട് എന്ന് പറയപ്പെടുന്ന CPIM എത്ര സീറ്റുകളിലാണ് മത്സരിക്കുന്നത്? 44 സീറ്റുകളിലാണ് മത്സരിക്കുന്നത്. 44 സീറ്റുകളിൽ മത്സരിക്കുന്ന ഈ കമ്മ്യൂണിസ്റ്റ് മാർക്സിസ്റ്റ് പാർട്ടി 17 സീറ്റ് west ബംഗാളിലാണ്, 15 seat കേരളത്തിലാണ്.
വെസ്റ്റ് ബംഗാളിൽ മത്സരിക്കുമ്പോൾ ഒരൊറ്റ സീറ്റ് മാത്രമാണ് വിജയിക്കാൻ സാധിക്കുക, അത് മുർഷിദാബാദ് സീറ്റിലാണ്. ആ സീറ്റിൽ അവിടെ സിപിഐഎമ്മിന് വേണ്ടി അവിടെ ആ സീറ്റ് വിട്ടുകൊടുത്തതും ആ സീറ്റ് വിജയിപ്പിക്കുന്നതിന് വേണ്ടി നേതൃത്വം കൊടുക്കുന്നതും ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ആണ്. പിന്നെ സിപിഎമ്മിന് വിജയിക്കാൻ സാധിക്കുന്നത് രാജസ്ഥാനിലെ ഒരു സീറ്റിൽ മാത്രമാണ്. ആ സീറ്റിൽ കോൺഗ്രസ് വിട്ടു നൽകിയ സീറ്റാണ്. കോൺഗ്രസ് ആണ് അവർക്ക് പ്രചരണത്തിന് നേതൃത്വം കൊടുക്കുന്നത്. അപ്പോൾ കേരളത്തിനകത്ത് കമ്മ്യൂണിസ്റ്റ് മാർക്സിസ്റ്റ് പാർട്ടിക്ക് ഒരൊറ്റ സീറ്റുകളിൽ പോലും വിജയിക്കാൻ സാധിക്കില്ല എന്ന് മാത്രമല്ല, ഈ സംസ്ഥാനത്തിനകത്ത് മറ്റെവിടെയെങ്കിലും വിജയിക്കുന്നുണ്ടെങ്കിൽ അത് കോൺഗ്രസിന്റെ സഹായത്തോടെയാണ്. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ തമിഴ്നാട്ടിലെ 2 സീറ്റുകൾ വിജയിച്ചു. ആ 2 സീറ്റുകളിലും വിജയിച്ച സ്ഥാനാർത്ഥികൾ അവരെ സ്ഥാപിച്ച ചിത്രം, അവരുടെ സ്ഥാനാർത്ഥികളുടെ ഫോട്ടോയുടെ കൂടെ അവർ മറ്റൊരു ചിത്രം പതിപ്പിച്ചിട്ടുണ്ടെങ്കിൽ അത് സീതാറാം യെച്ചൂരിയുടേതല്ല, പിണറായി വിജയന്റേതല്ല, ശ്രീ രാഹുൽ ഗാന്ധിയുടേതാണ് എന്നുള്ള കാര്യം നമ്മളെല്ലാം കഴിഞ്ഞ തെരഞ്ഞെടുപ്പ് കാലഘട്ടത്തിൽ കണ്ടതാണ്. ആ 2 സീറ്റിൽ തമിഴ്നാട്ടിൽ വീണ്ടും ഇന്ത്യ മുന്നണിയുടെ ഭാഗമായി കമ്മ്യൂണിസ്റ്റ് മാർക്സിസ്റ്റ് പാർട്ടിക്ക് നമ്മൾ വിട്ടുകൊടുത്തു. പിന്നെ കേരളത്തിലാണ് നമ്മളും അവരും തമ്മിൽ മത്സരിക്കുന്നത്. കേരളത്തിൽ നമ്മൾ മത്സരിക്കുമ്പോൾ സിപിഎം ഇങ്ങനെ നിരന്തരം പ്രചരിപ്പിക്കുകയാണ്. ഇവിടെ ഇന്ത്യ മുന്നണിയുടെ നേതാവ് രാഹുൽ ഗാന്ധി വയനാട്ടിൽ വന്ന് മത്സരിക്കുന്നത് എന്ത് സന്ദേശമാണ് നൽകുന്നത്? കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ ഇന്ത്യ മുന്നണിയില്ല, ഈ തെരഞ്ഞെടുപ്പിലാണ് ഇന്ത്യ മുന്നണിയുള്ളത്. അപ്പൊ ഇന്ത്യ മുന്നണി രൂപീകരിക്കപ്പെടുന്ന സമയത്ത് ഈ മുന്നണിയുടെ പ്രധാനപ്പെട്ട നേതാക്കന്മാർ മത്സരിക്കുന്ന സീറ്റുകളിൽ മത്സരിക്കേണ്ടതില്ല എന്ന് തീരുമാനിക്കേണ്ടതാണ്. ഈ മുന്നണിയുടെ പ്രധാനപ്പെട്ട നേതാവ് മത്സരിച്ച് 4 ലക്ഷത്തിൽ പരം വോട്ടിന് ജയിച്ച സീറ്റിൽ സിപിഐയുടെ പ്രധാനപ്പെട്ട ഒരു നേതാവിന്റെ ഭാര്യയെ കൊണ്ടുവന്നാൽ മത്സരിപ്പിച്ചിട്ടാണ് ഇവിടെ കേരളത്തിനകത്ത് പിണറായി വിജയൻ നമ്മളെ കുറ്റം പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. രണ്ടാമത് പറയുന്നത്, ഈ കമ്മ്യൂണിസ്റ്റ് മാർക്സിസ്റ്റ് പാർട്ടിയുടെ എംപിമാരെ വിജയിപ്പിച്ചാൽ പൗരത്വ നിയമം ഇല്ലാതെയാക്കുമെന്നുള്ളതാണ്. 44 സീറ്റിൽ മത്സരിക്കുന്ന കമ്മ്യൂണിസ്റ്റ് മാർക്സിസ്റ്റ് പാർട്ടിക്ക് ഒറ്റയ്ക്ക് തീരുമാനിച്ചാൽ പൗരത്വ നിയമം ഇല്ലാതാക്കാൻ സാധിക്കും. മുഴുവൻ സീറ്റിലും വിജയിച്ചാൽ 44 എംപിമാരാണ് ഉണ്ടാവുക. മുഴുവൻ സീറ്റിലും വിജയിക്കില്ല എന്ന് മാത്രമല്ല, കേരളത്തിൽ പോലും 20-ൽ 20 സീറ്റിലും ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് നേതൃത്വം കൊടുക്കുന്ന ഐക്യ ജനാധിപത്യ മുന്നണി വിജയിച്ചു വന്നാൽ ഈ സംസ്ഥാനത്തിനകത്ത് സിപിഐഎമ്മിന് ഒരൊറ്റ സീറ്റ് പോലും വിജയ സാധ്യതയില്ല എന്നുള്ളതാണ് വസ്തുത.
KPCC മുൻ ജനറൽ സെക്രട്ടറി MP Jackson മുഖ്യാതിഥിയായിരുന്നു.
രണ്ടാം ഘട്ടത്തിലേക്ക് പ്രവേശിക്കുമ്പോൾ നമ്മുടെ ഈ നിയോജകമണ്ഡലത്തിലെ എല്ലാ ശക്തികളെയും ഒരുമിപ്പിച്ച് ഈ തെരഞ്ഞെടുപ്പ് പ്രവർത്തനത്തിൽ പങ്കാളികളാക്കണമെന്നുള്ള നിയോജകമണ്ഡലം തെരഞ്ഞെടുപ്പ് കമ്മിറ്റിയുടെ തീരുമാനത്തിന്റെ അടിസ്ഥാനത്തിലാണ് 3 ദിവസങ്ങളിലായി 5 വിഭാഗം കൺവെൻഷനുകൾ നമ്മൾ സംഘടിപ്പിച്ചിട്ടുള്ളത്. അപ്പോൾ അതിലെ ആദ്യ കൺവെൻഷനാണ് യുവജന കൺവെൻഷൻ. അത് കഴിഞ്ഞാൽ മഹിളാ വിഭാഗത്തിൻ്റെ കൺവെൻഷൻ, തൊഴിലാളി വിഭാഗത്തിൻ്റെ കൺവെൻഷൻ, ജനപ്രതിനിധികളുടെ കൺവെൻഷൻ, സഹകാരികളുടെ കൺവെൻഷൻ, അങ്ങനെ 5 മേഖലകളിലുള്ള വിഭാഗങ്ങളുടെ കൺവെൻഷൻ നടത്തിക്കൊണ്ട് ഈ നിയോജകമണ്ഡലത്തിൽ UDFിനോട് അനുഭാവമുള്ള മുഴുവൻ ആളുകളെയും ഈ തെരഞ്ഞെടുപ്പിന്റെ പ്രവർത്തനത്തിൽ ഒരുമിപ്പിച്ച് പങ്കാളിത്തത്തിലേക്ക് കൊണ്ടുവരിക എന്നുള്ളതാണ് നമ്മുടെ ലക്ഷ്യം. കാരണം ഈ തെരഞ്ഞെടുപ്പിന്റെ പ്രത്യേകത ഞാൻ പറയാതെ തന്നെ നിങ്ങൾക്കറിയാം. രാജ്യം നിലനിൽക്കണമോ വേണ്ടയോ എന്ന് നിശ്ചയിക്കുന്ന ഒരു തെരഞ്ഞെടുപ്പിനെയാണ് നമ്മൾ അഭിമുഖീകരിക്കുന്നത്. ഈ തെരഞ്ഞെടുപ്പിൽ വീണ്ടും ഈ രാജ്യത്തിന്റെ മതേതര ശക്തികൾ പരാജയപ്പെടാൻ ഇടവന്നാൽ, ആ ശക്തികൾക്ക് നേതൃത്വം കൊടുക്കുന്ന ഇന്ത്യ മുന്നണിക്ക് ഒരു പരാജയം സംഭവിച്ചാൽ നാളത്തെ ജനാധിപത്യ ഇന്ത്യ ഉണ്ടാകുമോ ഇല്ലേ എന്ന് എനിക്കും നിങ്ങൾക്കും പറയാനായിട്ട് സാധിക്കില്ല. നമ്മൾ ബ്രിട്ടീഷുകാരുടെ അടിമത്തത്തിൽ നിന്നും മോചനം നേടിയിട്ട് 75 വർഷം പിന്നിട്ടു. 1947 ആഗസ്റ്റ് മാസം 14-ാം തീയതി അർദ്ധരാത്രിയിൽ നമ്മുടെ ദേശീയ നേതാക്കളായിട്ടുള്ള മഹാത്മാഗാന്ധിയും ജവഹർലാൽ നെഹ്റുവും മൗലാന അബ്ദുൽ കലാം ആസാദും സർദാർ വല്ലഭായ് പട്ടേലും അംബേദ്കറും ഒക്കെ അടങ്ങുന്ന വലിയ നേതൃനിര നമ്മുടെ രാജ്യത്തിന് സ്വാതന്ത്ര്യം നേടിയെടുത്തത് അവരും അവരുടെ മുൻ തലമുറക്കാരായിട്ടുള്ള നേതാക്കന്മാരുടെ നൂറ്റാണ്ടിലേറെ നീണ്ട സമരത്തിന്റെ ഭാഗമായിട്ടായിരുന്നു. അന്ന് ദേശീയ നേതാക്കൾ സമരം ആരംഭിച്ചത് വിപ്ലവത്തിൽ കൂടി, തോക്കിന് കൊള്ളിയിൽ കൂടി ബ്രിട്ടീഷുകാരനെ തുരത്താമെന്നായിരുന്നു അന്ന് നമ്മുടെ ദേശീയ നേതാക്കൾ മനസ്സിൽ സങ്കല്പിച്ചിരുന്നത്. പക്ഷെ മഹാത്മാഗാന്ധി ദേശീയ സമരത്തിന്റെ ഭാഗമായി, സ്വാതന്ത്ര്യ സമരത്തിന്റെ ഭാഗമായപ്പോഴാണ് നമ്മുടെ ഉദ്ഘാടകൻ യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന വൈസ് പ്രസിഡന്റ് ശ്രീ ഒ ജെ ജനീഷ് ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. മഹാത്മാഗാന്ധി സ്വാതന്ത്ര്യ സമരത്തിന്റെ നേതൃത്വത്തിലേക്ക് കടന്നു വന്നപ്പോഴാണ് അഹിംസാ മാർഗത്തിൽ കൂടി എങ്ങനെ നമ്മുടെ രാജ്യത്തിന് സ്വാതന്ത്ര്യം നേടിയെടുക്കാൻ സാധിക്കുമെന്ന് മഹാത്മാഗാന്ധി ജനങ്ങളോട് ആവശ്യപ്പെടുകയും ആ മാർഗം തിരഞ്ഞെടുത്ത് ദീർഘകാലം ബ്രിട്ടീഷുകാരന്റെ മുൻപിൽ സമരം ചെയ്തിട്ടാണ് നമ്മുടെ രാജ്യത്തിന് സ്വാതന്ത്ര്യം നേടിത്തന്നത്.
യൂത്ത് കോൺഗ്രസ് നിയോജക മണ്ഡലം പ്രസിഡന്റ് സനൽ കല്ലൂക്കാരൻ അധ്യക്ഷത വഹിച്ചു.
ഇന്ത്യ മഹാരാജ്യത്തിന് മാത്രമല്ല, നമ്മുടെ ഓരോരുത്തരുടെയും ഭാവി ഈ വരുന്ന ഏപ്രിൽ 26-ാം നടക്കാൻ പോകുന്നത്. കാരണം ഒരു സ്വതന്ത്ര ജനാധിപത്യ രാഷ്ട്രമെന്ന പദവി, അല്ലെങ്കിൽ നമ്മളെല്ലാം പഠിച്ചിരുന്ന ഏറ്റവും വലിയ ജനാധിപത്യ രാഷ്ട്രം എന്ന് പറയുന്ന ആ ഒരു അവസ്ഥയിൽ നിന്നും പല വിദേശ രാജ്യങ്ങളും അതുപോലെ തന്നെ ഏജൻസികളും ഇന്ന് നമ്മുടെ രാജ്യത്തെ ഒരു ഏകാധിപത്യ രാജ്യമായി എന്ന അവസ്ഥയിലേക്ക് മുദ്ര ചാർത്തപ്പെടുന്ന ഒരു സാഹചര്യത്തിലാണ് നമ്മൾ ഈ ഇലക്ഷൻ നേരിട്ടുകൊണ്ടിരിക്കുന്നത്.
നമുക്കറിയാം, ഒരിക്കൽ കൂടി RSS നേതൃത്വത്തിൽ ഭരണം വന്നു കഴിഞ്ഞാൽ ഒരുപക്ഷെ നമ്മളെല്ലാവരും വിചാരിക്കുന്നുണ്ടാവും, കഴിഞ്ഞ തവണ ഇത് തന്നെയാണല്ലോ പറഞ്ഞത്, ഇലക്ഷൻ നിർത്തലാക്കും അല്ലെങ്കിൽ മതരാഷ്ട്രമായി മാറും. പക്ഷെ അതായിരിക്കില്ല സംഭവിക്കുക. കാരണം ഇതൊക്കെ രേഖാമൂലം വരണമെന്നില്ല. നമ്മളിലേക്ക് ഇതൊക്കെ നമ്മളറിയാതെ അടിച്ചേൽപ്പിച്ചുകൊണ്ടിരിക്കുകയായിരിക്കും. തെരഞ്ഞെടുപ്പുകൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ടാവും. നമുക്കറിയാം, ലോകത്തിൽ തെരഞ്ഞെടുപ്പ് നടക്കുന്ന രാജ്യങ്ങളാണ് ഉത്തര കൊറിയയൊക്കെ. അവിടെ തെരഞ്ഞെടുപ്പ് നടക്കുന്നുണ്ട് കൃത്യമായിട്ട്. അവിടെ 95% മേലെ പോളിംഗ് നടക്കുന്നുണ്ട്. അപ്പോ അതുകൊണ്ട് അവിടുത്തെ സമൂഹം സ്വാതന്ത്ര്യത്തോടെയാണ് ജീവിക്കുന്നത് എന്ന് നമുക്ക് ഉറപ്പിക്കാൻ പറ്റില്ല. ഒരു യുവജന പ്രസ്ഥാനം എന്ന നിലയ്ക്ക് ഇന്ത്യൻ യൂത്ത് കോൺഗ്രസിന് ഏറ്റവും കൂടുതൽ യുവാക്കളോട് പറയാനുള്ളത് അത് തന്നെയായിരിക്കും. സ്വാതന്ത്ര്യം ഒരിക്കലും ഭരണകൂടം എറിഞ്ഞിടുന്ന അപ്പകഷ്ണങ്ങളല്ല, അത് നമ്മുടെ അവകാശമാണ്. ആ സ്വാതന്ത്ര്യം നമുക്ക് കിട്ടുന്നതിന്
യൂത്ത് കോൺഗ്രസ് ജില്ലാ സെക്രട്ടറി ഔസേപ്പ്, നിയോജക മണ്ഡലം ഭാരവാഹികളായ വിനു ആന്റണി, എബിൻ ജോൺ, അജയ് മേനോൻ, മണ്ഡലം പ്രസിഡന്റുമാരായ ജോമോൻ മണാത്ത്, ശരത് ദാസ്, Justin George, A S Sanal, Shalbin Pereira, Jeeson Jacob, Sanjay Babu തുടങ്ങിയവർ സംസാരിച്ചു. News desk, Irinjalakuda Times.
To Line, weaving stories around you. To Line Designer Studio, creations made from the heart.
Inside Outside Home Gallery. നമ്മുടെ സ്വപ്ന ഭവനങ്ങൾക്ക് അഴകിന്റെ പ്രൗഢി സമ്മാനിച്ച ഇൻസൈഡ് ഔട്ട്സൈഡ് ഹോം ഗാലറി ഇപ്പോൾ ഇതാ ഏറെ പുതുമകളോടെ. അതിമനോഹരങ്ങളായ ഹോം ഫർണിച്ചർ മികച്ച ക്വാളിറ്റിയിലും കുറഞ്ഞ വിലയിലും. ബെഡ്റൂം സെറ്റുകൾക്ക് കോംബോ ഓഫർ പാക്ക്, ബ്രാൻഡഡ് കമ്പനികളുടെ മാട്രസ് ആൻഡ് പില്ലോസ് വിവിധ മോഡലുകളിൽ, വർണ്ണ മനോഹരങ്ങളായ curtain, blind curtain, sofa cloth എന്നിവ മറ്റാർക്കും അനുകരിക്കാൻ കഴിയാത്ത വ്യത്യസ്ത സെലക്ഷനിൽ. Update your home with elegant style, years of experience and good service. Inside Outside Home Gallery, KC Menon Commercial Centre, Main Road, Irinjalakuda.